അമേരിക്കയുടെ അനധികൃത കുടിയേറ്റക്കാരെ പുറത്താക്കുന്നതിനുള്ള പദ്ധതി, അതിന്റെ കരാറ് പ്രൈവറ്റ് കമ്പനിക്ക് കൊടുക്കാൻ പോകുന്നു. ഇത് പറഞ്ഞിരിക്കുന്നത് DHS secretary, department of ഹോംലാൻഡിന്റെ secretary Christy Naomi എന്ന സ്ത്രീയാണ്. അവരിന്നലെ പറഞ്ഞിരിക്കുകയാണ്, ബ്ലാക്ക് വാട്ടർ എന്ന കമ്പനി അമേരിക്കൻ മിലിറ്ററിനെ ട്രെയിൻ ചെയ്യുന്നതിനും ഒപ്പം തന്നെ അമേരിക്കൻ മിലിറ്ററിക്ക്, നേവി സീൽസ് പോലെയുള്ള മിലിറ്ററിക്ക് ബാക്കപ്പ് കൊടുക്കുന്നതിനും വേണ്ടിയുള്ള പ്രൈവറ്റ് കമ്പനിയാണ് ബ്ലാക്ക് വാട്ടർ. അത് ഇറാഖ് അഫ്ഗാനിസ്ഥാൻ യുദ്ധത്തിൽ അവർ വന്ന് കുറച്ച് ആൾക്കാരെ കൊന്ന് കൊന്ന് അവർ വരുന്നത്, കാരണം ഈ മിലിറ്ററിയിൽ നിന്നുള്ള ആൾക്കാർ പുറത്തിറങ്ങിയതിന് ശേഷം അവരെ ഹയർ ചെയ്താണ് ഈ ബ്ലാക്ക് വാട്ടർ പോലെയുള്ള കമ്പനികൾ, വലിയ കോർപ്പറേഷൻസ് ഫങ്ഷൻ ചെയ്യുക. അപ്പോൾ അവർ മിലിറ്ററി ട്രെയിൻഡ് ആൾക്കാരുണ്ട് അവരോടൊപ്പം. പക്ഷെ അവരുടെ ഈ രീതികൾ വേറെയാണ്. ഇപ്പം ഒരു സോൾജിയർ ഇറാഖിലും അഫ്ഗാനിസ്ഥാനിലും പോകുന്നത് ഹമ്മർ അതല്ലെങ്കിൽ അങ്ങനെയുള്ള ടാങ്കുകളിലായിരിക്കും. പക്ഷെ ഇവർ പോകുന്നത് ചിലപ്പോൾ ആണെങ്കിൽ ഈ കവചിത വാഹനങ്ങൾ, നമ്മൾ കാണുന്ന സാധാരണ SUV ആയിരിക്കാം, പക്ഷെ അത് കവചിത വാഹനമായിരിക്കും. അതിൽ വരുന്നു, അവരുടെ മെഷീൻ ആരെ എടുക്കേണ്ടതെന്ന് വെച്ചാൽ എടുക്കുന്നു, അവർ പോകുന്നു, കൊല്ലേണ്ടവരെ കൊല്ലുന്നു, എടുക്കേണ്ടവരെ എടുക്കുന്നു, പോകുന്നു. അതാണ് അവരുടെ രീതി. കാരണം അവർക്ക് മറ്റ് ഗവൺമെന്റിന്റെ ഉത്തരം പറയുക അങ്ങനെയുള്ളതുകളൊന്നുമില്ല. അപ്പൊ ഇറാഖിലും അഫ്ഗാനിസ്ഥാനിലൊക്കെ അതൊരു വിവാദം ഉണ്ടാക്കുകയും ഒബാമയുടെ കാലഘട്ടത്തിൽ അതിനെപ്പറ്റി ചോദ്യങ്ങൾ US കോൺഗ്രസിലുമൊക്കെ ചോദ്യങ്ങൾ വന്നപ്പോൾ അതിനെയൊക്കെ തരണം ചെയ്യാനായിട്ടുള്ള കഴിവുള്ള ഒരു കോർപ്പറേഷനാണ് ഈ ബ്ലാക്ക് വാട്ടേഴ്സ്. കാരണം അത്ര അധികാര മേഖലയിൽ ആ കോർപ്പറേഷൻ അനധികൃത കുടിയേറ്റക്കാരെ പുറത്താക്കുന്നതിന് വേണ്ടി, നമുക്കറിയാം, ക്രിസ്റ്റി നവോമി DHSന്റെ സെക്രട്ടറി 2 ആഴ്ച മുമ്പ് ഗ്വാണ്ടനാമോ ബേയിൽ പോയിട്ട് അവിടെ അനധികൃത കുടിയേറ്റക്കാരെ ഇത് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സാഹചര്യം ഉണ്ടാക്കി. അവിടെ ഒരു 30,000 ആൾക്കാർ അവിടെയും പിന്നെ എൽസാവഡോർ എന്ന രാജ്യത്ത് അവിടെ 40,000 ആൾക്കാർ അവിടെ താമസിപ്പിക്കാന്ന് പറഞ്ഞാണ്. നമുക്കറിയാം, പനാമയിലേക്ക് ഒരു ഫ്ലൈറ്റ് പോയിട്ടുണ്ട്. അപ്പൊ ഈ ഗ്വാണ്ടനാമോയിൽ ഇന്നലെ പീറ്റ് ഹെഗ്സെത്ത് എന്ന അമേരിക്കൻ വിദേശകാര്യ അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറി, ഡിഫൻസ് സെക്രട്ടറി ഇന്നലെ ഗ്വാണ്ടനാമോയിലുണ്ടായിരുന്നു. അപ്പൊ അത് പല ചാനലുകൾ റിപ്പോർട്ട് ചെയ്തു. അവിടെ എല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അവിടേക്ക് മാറ്റാനായിട്ടുള്ള ഒരു തീരുമാനമാണ് നടക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ അമേരിക്കയിൽ ഓൺ ഫീൽഡ് ഇന്നലെയൊക്കെ നമ്മളുടെ ഡെൻവർ കൊളറാഡോ പ്രദേശത്തേക്കാണ് നടന്നത്. ഈ റെയ്ഡുകൾ, ഐസിന്റെ, ഈ ഇമിഗ്രേഷൻ ആൻഡ് കസ്റ്റംസ് എൻഫോഴ്സ്മെന്റിന്റെ റെയ്ഡുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വ്യക്തികളെ, കുറെ ആൾക്കാരെ പിടിക്കുന്നുണ്ട്. ടോം ഹോമൻ അദ്ദേഹം ഫീൽഡിൽ ഇറങ്ങി കളിക്കുകയാണ്. അപ്പൊ ഇവര് നേരിടുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് ഒറ്റക്കിടക്ക. അപ്പൊ ഇപ്പൊ ഒരു ഐസ് ഓഫീസർ, അതായത് ഒരു ലോ എൻഫോഴ്സ്മെന്റ് ഓഫീസർ ഇവരുടെ ഫേസ് ഒക്കെ റെക്കഗ്നൈസ് ചെയ്തിട്ട്, പ്രത്യേകിച്ച് ലോസ് ഏഞ്ചൽസിലാണ് അത് സംഭവിച്ചത്, ഇവരുടെ ഫേസ് റെക്കഗ്നൈസ് ചെയ്ത് ഇവരുടെ ഡീറ്റെയിൽസ് ഈ ഗാങ്സ്റ്റേഴ്സ് ഉണ്ട്, MS-13 പോലെയുള്ള ഗാങ്സ്റ്റേഴ്സ് ഉണ്ട്. ഞാൻ പോലീസുകാരനായിട്ട് ജോലി ചെയ്യുന്ന സമയത്ത് പലപ്പോഴും ഇങ്ങനെയുള്ള ഗാങ്സ്റ്റേഴ്സ് അവർ സ്കെച്ച് ചെയ്യും. ഇപ്പൊ എനിക്കൊരു വ്യക്തിപരമായിട്ടുള്ള ഒരു അനുഭവം ഉണ്ടായത്, ഞാനൊരു പ്രതിയെ അറസ്റ്റ് ചെയ്യുന്നതിന്റെ സമയത്ത് അദ്ദേഹത്തിന്റെ മേത്ത് മുഴുവനും ടാറ്റു ആണ്, ഈ ഗാങ്സ്റ്റേഴ്സിന്റെ ടാറ്റു ഒക്കെ. അപ്പോൾ ഞാൻ അദ്ദേഹം വിലങ്ങ് വയ്ക്കാൻ ചെന്നപ്പോൾ അദ്ദേഹം എൻ്റെ അടുത്തേക്കൊരു ഒഫൻസീവായിട്ട്. അപ്പം നമ്മളൊരു പോലീസുകാരൻ എന്ന നിലയിൽ നമ്മൾ എൻ്റെ കൂടെ പല ആയുധങ്ങളായിട്ടുള്ള ആൾക്കാരുണ്ട്. എനിക്ക് അയാളെ വിലങ്ങ് വെക്കും. ഞാൻ പറഞ്ഞു തിരിഞ്ഞിക്കാൻ പറഞ്ഞപ്പോൾ അയാൾ "You don't know who I am" എന്നൊക്കെ പറഞ്ഞ അയാളൊരു ഗ്യാങ്ങിന്റെ പേരുണ്ട്. ആ ഗ്യാങ്ങിന്റെ പേര് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ ഇന്ന ഗ്യാങ്ങിന്റെ ആളാണ്, നീ ആരാണ്? ഞാൻ പറഞ്ഞു തിരിഞ്ഞിക്കിടാന്ന് പറഞ്ഞു. തിരിഞ്ഞിക്കിടാന്ന് പറഞ്ഞ് ഇയാളെ വിലങ്ങ് വെച്ച് പിന്നെ അവൻ അനങ്ങാൻ പറ്റില്ല. അവൻ നിന്ന് ഇങ്ങനെ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് ചെയ്ത് വിലങ്ങ് വെച്ച് പൂട്ടിയിട്ട് നേരെ താഴേക്ക് ഇട്ടു. അപ്പൊ ഇങ്ങനെയുള്ള ഗാങ്സ്റ്റേഴ്സ് ലോസ് ഏഞ്ചൽ, പ്രത്യേകിച്ച് കാലിഫോർണിയയിലെ ഡെമോക്രാറ്റിക് ഗവൺമെന്റിന്റെ ഭരണത്തിലുള്ള ഈ ഇത്, അത് ഗവർണർ ന്യൂസം തൊട്ട് ഇന്ന് ഇന്ത്യയിൽ ധരിക്കുന്ന എറിക് ഗാർസെറ്റി, അദ്ദേഹം എൻ്റെ ബോസായിരുന്നു. എറിക് ഗാർസെറ്റി അദ്ദേഹം ഇന്ത്യയുടെ അംബാസഡറാണ്, അമേരിക്കയിൽ നിന്നുള്ള അംബാസഡർ എറിക് ഗാർസെറ്റി. അദ്ദേഹമായിരുന്നു മേയർ ഞാൻ LAPDയിലുള്ള സമയത്ത്. അപ്പൊ ഇവരുടെയൊക്കെ സംരക്ഷണയിലാണ്. സംരക്ഷണ എന്ന് പറഞ്ഞാൽ ഇവർക്ക് കഴിവില്ലാത്തത് കൊണ്ടാണ് ഈ ഗാങ്സ്റ്റേഴ്സ് ഒക്കെ വളർന്നു വരുന്നത്. നമ്മ മുട കണ്ട ഇടപെട എന്ന് പറഞ്ഞ പോലെ കാണിച്ചു കഴിഞ്ഞാൽ ഇവരൊന്നും തിരിച്ചിങ്ങോട്ട് വരില്ല. അപ്പം പലപ്പോഴും നമ്മളെ സ്കെച്ച് ചെയ്യും. പക്ഷെ ഒരു ലോ എൻഫോഴ്സ്മെന്റ് ഓഫീസറെ സ്കെച്ച് ചെയ്യുമ്പോ പോലീസിന്റെ പിന്നാലെ വരുന്നത് FBIയും പിന്നെ മറ്റു എല്ലാ ഫോഴ്സുമായിട്ട് വന്നിട്ടായിരിക്കും അവർ തകർക്കാൻ പോകുന്നത്. ഇവരൊരു ആവേശത്തിലാണത് ചെയ്യാൻ ഇത് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഇത്തിരി ഇത് കാണിച്ചു കഴിഞ്ഞാൽ അവരിങ്ങോട്ട് തിരിച്ച് കാണിക്കില്ല ഈ ഗാങ്സ്റ്റേഴ്സ്. അപ്പൊ ഈ ഗാങ്സ്റ്റേഴ്സ് ഐസിന്റെ ഏജൻസിന്റെ ഫേസ് പബ്ലിക്കാക്കി കൊടുത്തിട്ട് ഇത് ഇന്ന ഇന്ന ആൾക്കാർ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ സൂക്ഷിക്കണം. കാരണം അവർ ചിലപ്പോൾ വേണമെങ്കിൽ നമ്മൾ മഫ്റ്റി എന്നൊക്കെ പറയില്ലേ, സിവിലിയൻ ക്ലോത്ത്സിൽ വന്നിട്ടായിരിക്കും ഇവരെ പിടിച്ചുകൊണ്ട് പോകാൻ വരുന്നത്, ഇവർ ഓടിപ്പോവാട്ടിരിക്കാൻ വേണ്ടിയിട്ട് വളയുന്ന സമയത്തൊക്കെ. അപ്പൊ ഇന്ന ആൾക്കാരെ കണ്ടാ അത് ഒരു ആപ്പിലോ വെബ്സൈറ്റിലോ സോഷ്യൽ മീഡിയയിലോ പറയണത് ഇവർ വന്നിട്ടുണ്ട്, ഐസ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് ഒരു ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ അതിനെ തരണം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ക്രിസ്റ്റി നവോമി പ്രൈവറ്റ് കമ്പനികൾക്ക് കൊടുക്കുന്നത്. ബ്ലാക്ക് വാട്ടർ പോലെയുള്ള പ്രൈവറ്റ് കമ്പനിക്ക് ഇതിന്റെ സബ് കരാർ കൊടുക്കുന്നത്, പിടിച്ചൊക്കെ ഇതിന് പുറത്താക്കാൻ പറഞ്ഞിട്ട്. അത് ഞാൻ അതിനെ ഒരു ഇത് പറയില്ല, കാരണം മനുഷ്യർ ജീവിക്കാൻ വേണ്ടി വരുന്നവരുണ്ട്. ഇതുപോലെയുള്ള ഈ ഗാങ്സ്റ്റേഴ്സ് ഉണ്ടല്ലോ, അവരല്ല ജീവിക്കാൻ വേണ്ടി വരുന്ന, ശരിക്കും എങ്ങനെയെങ്കിലും അമേരിക്കയിൽ കടക്കണം, ഒരു ജീവിതം കെട്ടിപ്പടുക്കണം എന്ന് ആഗ്രഹമുള്ള ലക്ഷോപലക്ഷം ഉണ്ട്. അവർക്കൊക്കെ ഭീഷണിയാണ് ഈ ഗാങ്സ്റ്റേഴ്സ്. പിന്നെ രണ്ടാമത്തെ വിഭാഗം ഞാൻ പറഞ്ഞുതരാം. സ്റ്റുഡൻറ് വിസയ്ക്കൊക്കെ അപ്ലൈ ചെയ്തിട്ട് പറയുമ്പോൾ പറയാം എങ്ങനെയെങ്കിലും എനിക്ക് പഠിക്കാനാണ്, ഞാനൊരു അഭയാർത്ഥിയാണ്, പാവണെന്നൊക്കെ പറഞ്ഞ് കടന്നു വരും. പിന്നത്തെ ദിവസം പലസ്തീൻ്റെ കൊടി വെച്ചിട്ട് തീവ്രവാദികൾക്കും ഹമാസിനും വേണ്ടി ഇവിടുത്തെ യൂണിവേഴ്സിറ്റികളിൽ UCLA, loss ഏഞ്ചൽസിൽ UCLA, Columbia university, ഇവരൊക്കെ വലിയ ഘോരം ഘോരം നിന്ന് ജോ ബൈഡന്റെ കാലഘട്ടത്തിൽ ഓ ഹമാസിനെ രക്ഷിക്കുക, ഹമാസ് വേണം, ഹമാസ് കൊല്ലട്ടെ, പലസ്തീനെ സംരക്ഷിക്കുക എന്ന് പറഞ്ഞ് സമരം ചെയ്ത ഒരു വിഭാഗമാണ്. അപ്പൊ ഇതിന്റെ സൈഡിൽ കൂടെയൊക്കെ പിടിച്ച് പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ഇതിന് കൂട്ടത്തിൽ ആവശ്യം കാണുമ്പോൾ സമരത്തിന് ഇറങ്ങിക്കളയാമെന്ന് ഇറങ്ങിയ ടീമുകൾ ഒക്കെ വീഡിയോയിൽ വന്നിട്ട് ഞങ്ങൾ സമരം ചെയ്യാണെന്നൊക്കെ പറഞ്ഞു. ഈ വീഡിയോ ഇങ്ങോട്ട് എടുത്തിട്ടാണ് ഇപ്പൊ പുറത്തേക്ക് ആക്കിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞ ഈ സ്ഥലമൊക്കെ ഉണ്ടല്ലോ, ഗോണ്ടനാമയിലൊക്കെ ഇവരുടെ സ്ഥലങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് ഇവർക്ക് വേണ്ടിയിട്ടാണ്. ഈ വീഡിയോ എടുത്തവരാണ്. ഇപ്പൊ അന്ന് ഈ യൂണിവേഴ്സിറ്റികളിൽ അലമ്പുണ്ടാക്കിയവര്, സമരം, തീവ്രവാദികള്, പാലസ്തീനിലെ തീവ്രവാദി, പാലസ്തീനും തീവ്രവാദികളെന്നും പറഞ്ഞ് ആൾക്കാർ നേരെ തിരിച്ച്, നമ്മുടെ നാട്ടിലെ സുഡാപ്പി ചാനലൊക്കെ പറയുന്നത് നേരെ തിരിച്ച് അവർ ഏരിയയായി. ഇപ്പൊ CNNും MSNBC ഒക്കെ ഓപ്പൺ ആക്കി കഴിഞ്ഞാലുണ്ടല്ലോ, ഇവരിരുന്നിട്ട് എന്റെ കാര്യം വളരെ കഷ്ടമാണ്, പെര നിറഞ്ഞു നിൽക്കുന്ന ആങ്ങളമാർ, വീട് നിറഞ്ഞു നിൽക്കുന്ന പെങ്ങന്മാർ എന്നൊക്കെ പറഞ്ഞിട്ട് കരച്ചിലാണ്. ഇതാണല്ലോ അവരുടെ ടെക്നിക്ക്, ഇതാണ് കരച്ചില്, ബഹളം. അയ്യോ ഞങ്ങൾ പാവങ്ങളാണ്, ഞാൻ ആ സൈഡിൽ കൂടെ ഞങ്ങൾ ഹമാസിനോ പലസ്തീനോ വേണ്ടിയല്ല, സൈഡിൽ കൂടെ നടന്നു പോയപ്പോ വീഡിയോയില് അതെപ്പോഴും ഇപ്പൊ CNN MSNBC ഇപ്പൊ ഓപ്പണാക്കി ഇവരുടെ ബഹള, കരച്ചിലോട് കരച്ചില്ല. ഇവര് കരഞ്ഞ് ബഹളം. ട്രംപിന്റെ പിള്ളേരാണെങ്കിൽ ഈ വീഡിയോ എടുത്തിട്ട് ഇത് അവന്റെ അവൻ അവൻ എന്ന് പറഞ്ഞിട്ടാണ് പിടിച്ച് കയറ്റി വിടണേ. അപ്പൊ സ്റ്റുഡന്റ് വിസ അഭയാർത്ഥിയാണ്, പഠിക്കാൻ വന്നതാണ് എന്നും പറഞ്ഞ് വന്നവർക്കൊക്കെ ട്രംപ് പണി കൊടുത്തോണ്ടിരിക്കുകയാണ്. ഇതിന്റെ പ്രത്യേകത, മുമ്പൊക്കെ ഈ കമല ഹാരിസും ജോ ബൈഡനും ഒബാമയും ഈ വക ടീമുകളൊക്കെ ഇവരൊക്കെ ഓ പാവങ്ങളാണ്, നിങ്ങൾ സമരം ചെയ്യൂ, എന്ത് വേണേലും ചെയ്തു, അമേരിക്ക തല്ലിപ്പൊളിച്ചു എന്ന് പറഞ്ഞിരുന്നു. കാലം മാറി, വേറെ ആള് ന്യൂ ഷെരീഫ് ഇൻ ടൗൺ, പുതിയ സ്ഥല SI മാറി എന്നുള്ളത് ഇവർക്കിപ്പോ മനസ്സിലായി. ഇപ്പൊ ഇരുന്ന് കരച്ചില്ല, ഒക്കെ ഇതിനും കയറ്റി വിടാണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞു, ഇതിന്റെ ഇരയായതാരാ? പാവം നമ്മളെ അമൃത്സറിൽ പഞ്ചാബിലെ ലക്ഷങ്ങൾ കൊടുത്ത് വന്നവര്, ജീവിക്കാൻ വേണ്ടി വരുന്നവരാ. അവരുടെ വയറ്റത്തടിക്കുന്നതാണ് ഈ MS-13 gangsters south അമേരിക്കയിൽ നിന്ന്. ഇതിന് പിന്തുണ കൊടുക്കുന്ന വേറൊരു ടീം കത്തോലിക്ക സഭ പള്ളികളിൽ ഒളിപ്പിക്കുന്നു. കത്തോലിക്ക സഭ എന്താന്ന് വെച്ചാൽ ലാറ്റിൻ അമേരിക്ക, സൗത്ത് അമേരിക്കയിൽ നിന്നും വരുന്നവര്, ഇതിൽ മതമൊന്നും നോക്കിയിട്ട് കാര്യമില്ല. മതം എന്നിട്ട് വന്നിട്ട് ഫുൾ ടാറ്റു ആണ്, എന്നിട്ട് ഗാങ്സ്റ്റേഴ്സ് ആണ് അവര്. ഭീഷണി, മറ്റുള്ളവരെ ഭീഷണിപ്പെടുത്താ. ഇത്രയും നിയമവ്യവസ്ഥയും ജനാധിപത്യമുള്ള രാജ്യത്ത് വന്നിട്ട് ഒരു സമൂഹത്തെ ഭീഷണിപ്പെടുത്താ. പക്ഷെ അവർ പോയി നമുക്ക് പെട്ടെന്ന് കേസില്ലാതെ ഒന്നും അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം നമുക്കറിയാം ഇന്ന ആൾക്കാർ ഇന്നത് ഗാങ് യൂണിറ്റ് ഉണ്ട്. LAPDയിൽ ഞാനായിരിക്കുന്ന സമയത്ത് ഗാങ് യൂണിറ്റുകളുണ്ട്. ആ ഗാങ് യൂണിറ്റുകൾ സിറ്റിയുടെ പല ഭാഗത്തും അവർ പല ഇതുകളിലും കാറുകളിലൊക്കെ പാർക്ക് ചെയ്ത് അവരിങ്ങനെ ഇത് ചെയ്യും. അത് ഗാങ് യൂണിറ്റൊക്കെ ഭയങ്കര വലിയ പ്രവർത്തനം കാത്ത് ഇത് ഇവർക്ക് വേണ്ടിയുള്ളതാണ്. അപ്പം ഞാൻ പറയുന്നത്, കത്തോലിക്ക സഭയൊന്നും ഒരു കാരണവശാലും പള്ളികളിൽ ഇങ്ങനെയുള്ള ഗാങ്സ്റ്റേഴ്സിനെ ഒളിപ്പിക്കാൻ പാടില്ല. ഇവര് കത്തോലിക്ക സഭ വിചാരിക്കുന്നത് ഇവിടുന്ന് വരുന്നത്, സൗത്ത് അമേരിക്കയിൽ നിന്ന് വരുന്ന, ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ നിന്ന് വരുന്നവരൊക്കെ കത്തോലിക്കരാന്ന് പറഞ്ഞിട്ടാണ് ഇവരുടെ സ്കൂളുകളിലും പള്ളികളിലൊക്കെ ഇവർ ഒളിപ്പിക്കാനായിട്ടുള്ള സാഹചര്യം കൊടുക്കുന്നത്. ഗാങ്സ്റ്റേഴ്സിനെ മാറ്റി വിട്ടു, മറിച്ച് കത്തോലിക്ക സഭ അത് തിരിച്ച് പിടിച്ചു കൊടുക്കണം ഇവര്. അതായത് ഗാങ്സ്റ്റേഴ്സ് ആരാന്ന് വെച്ചാല്. ഒപ്പം തന്നെയാണ് ഈ പാലസ്തീനി, പാവം പാലസ്തീനികള് ഈ സ്കൂളിൽ പഠിക്കാൻ വേണ്ടി വിസയ്ക്ക് വന്നിട്ട് ഇപ്പൊ പറയാ ഞാൻ ആ സൈഡിൽ കൂടെ പോയതാ, ഞാൻ സമരത്തിന് വന്നതല്ല. ഇതാണ് ഇവരുടെ സ്ഥിര രീതി. അപ്പം ഇതിനനുബന്ധിച്ചത് ആ പാവം പഞ്ചാബികൾ, ഇവിടുന്ന് കൈയും കാലും കെട്ടിക്കൊണ്ടുപോയ പഞ്ചാബികൾ, ജീവിക്കാൻ വേണ്ടി വന്നവരായിട്ടങ്ങളെ പഞ്ചാബികൾ തന്നെയല്ല, ഗുജറാത്തികളും പല സംസ്ഥാനക്കാരുണ്ട്. അടി കിട്ടിയത് അവർക്ക്. ഇത് തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു രാജ്യത്ത് സമ്മതിക്കാൻ പറ്റില്ല. അഭയാർത്ഥിയാണെന്നും വിദ്യാർത്ഥി വിസയിലും വന്നിട്ട് ആ സംവിധാനത്തെ നശിപ്പിക്കുക, ആന്റിസെമിറ്റിസം അങ്ങനെയുള്ള പ്രവൃത്തികളിൽ ഏർപ്പെടുന്നത് ഒട്ടും ന്യായീകരിക്കാൻ പറ്റുന്നതല്ല. ഒബാമ മുങ്ങി, ഒബാമനെ കാണാനേ ഇല്ല. ഇത്ര നേരം ഇവർക്കൊക്കെ വലിയ ശക്തി നൽകിയതാ. അദ്ദേഹത്തിന്റെ ഭാര്യ മിഷലും ഓടിപ്പോയി, ജോ ബൈഡൻ ഓടിപ്പോയി. ഇവള് വായ തുറക്കണേ ഇല്ല. കമല ഹാരിസ് ഇപ്പൊ വായ തുറക്കുന്നേ ഇല്ല. ഒളിച്ച് എവിടെയോ മാളത്തിൽ മറ്റേ ഹമാസിന്റെ പോലെ ഏതെങ്കിലും കുഴിയിലൊക്കെ പോയിരിക്കണ്. പിന്നെ ചക് ഷൂമർ, ഞാൻ പറഞ്ഞ ഇടതിന്റെ ആൾക്കാരൊന്നും കാണാനില്ല. ഇവർക്ക് ശക്തി കൊടുത്ത് പലസ്തീൻ എന്ന് പറഞ്ഞവരൊക്കെ, പിന്നെ ഗാങ്സ്റ്റേഴ്സിന് വേണ്ടി നിന്ന ഡ്രഗ് ഡീലേഴ്സിന് ഒരെണ്ണം ഇല്ല ഇവിടെ. പുതിയ SI സ്ഥലത്ത് ചാർജ് എടുത്തേക്കാണ് ട്രംപ്. അതോടുകൂടി ഒക്കെ ഓടിപ്പോയി. അതാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ സ്ഥിതി എന്ന് പറയുന്നത്. അപ്പോൾ വരുന്നത് ബ്ലാക്ക് വാട്ടേഴ്സ്. ബ്ലാക്ക് വാട്ടേഴ്സ് വളരെ കുപ്രസിദ്ധമായിട്ടുള്ളൊരു കമ്പനിയാണ്. അവര് ഇപ്പൊ ഇവിടെ വെറുതെ നടക്കണ കുറെ പട്ടാളക്കാർ, മുമ്പത്തെ പട്ടാളക്കാരുണ്ട്, അവർക്ക് തോക്ക് കൊടുത്തിട്ടാണ് ഇവരെ. കാരണം ഐസിനെ സ്കെച്ച് ചെയ്യാണ്, ഐസിനെ ഈ ഗവൺമെന്റിന്റെ ആൾക്കാരെ സ്കെച്ച് ചെയ്തിട്ട് ദേ അവർ വരുന്നുണ്ട് ഓടിക്കോ എന്ന് പറയുന്ന ആൾക്കാരുള്ളത് കൊണ്ടാണ് ടോം ഹോമനും ക്രിസ്റ്റി നോമും പിന്നെ ഇവരൊക്കെ പാടി കൂടിയിട്ട് ഇവരെ ഇറക്കിയിരിക്കുന്നത്. ബ്ലാക്ക് വാട്ടേഴ്സ് പ്രൈവറ്റ് കമ്പനിക്ക് വിട്ടുകൊടുത്തേക്കാം. അപ്പൊ ശല്യമില്ലല്ലോ, പിടിച്ചു കൊണ്ടുപോകാനുള്ള പരിപാടി തുടങ്ങാണ്. അപ്പൊ അത് നമ്മൾ വിചാരിച്ച പോലെ ഇത് നിർത്താനുള്ള ഇതില്ല. അപ്പൊ കുറെ ആൾക്കാരെ ഇവിടെ നിന്ന് പുറത്താക്കാൻ തന്നെയാണ് ട്രംപ് നീക്കം നടത്തിക്കൊണ്ടിരിക്കുന്നത്.